അവസരങ്ങൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് വരുന്നത്. ഡയറക്ഷൻ ടീമിനകത്ത് ഞാനുണ്ട്. സ്ക്രിപ്റ്റ് ഡെവലപ്മെൻ്റ് എല്ലാം ഉണ്ടായിരുന്നു. നായകൻ ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങളെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഉടനെ തന്നെ അവരിലോട്ട് എത്തും. ടൊവിനോയും പൃഥ്വിരാജിനെയാണ് ഞങ്ങൾ കാണുന്നത്.
നിലയുണ്ടാവും ഒരു ആ സിനിമയിൽ.
ഇവരെല്ലാവരും ഉണ്ടാവും. രജൻ കൃഷ്ണയ്ക്ക് ടൊവിനോടും പൃഥ്വിരാജിനോടൊപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടർ മാറ്റി വെച്ചിട്ടുണ്ട്. അനൂപിനും ഡെയ്സണും ഉണ്ട്, നിളയുമുണ്ട്. ഞങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിരിക്കും.
നിള ഹാപ്പി ആഗ്രഹം ഉണ്ടായിരുന്നോ രാജേട്ടനോട് അഭിനയിക്കാൻ?
ഓ, നിളയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ചോദ്യം ചോദിച്ചതല്ലേ? അല്ലേ?
ഏ
നിളയ്ക്ക് അവസരം വാങ്ങിച്ചു കൊടുത്തു അങ്ങനെ. അല്ല.
അല്ല, നിനക്ക് ആഗ്രഹമുണ്ടോ അങ്ങനെ ഒരു രാജേട്ടനോട് ഡീറ്റോടെ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഒരു ആഗ്രഹമുണ്ടോ?
എന്തായാലും പോകുമല്ലോ, ഉറപ്പല്ലേ? ഇപ്പം ഞാനല്ല, ഈ സീറ്റിൽ ഏത് നായിക ഇരുന്നാലും ഉറപ്പായിട്ടും പോകും. അതെനിക്കും ആഗ്രഹം ഉണ്ടാവും, ഉറപ്പായിട്ടും ചാൻസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ശരിക്കും ആഗ്രഹം ആരോടാണ് അഭിനയിക്കാൻ? ആരോടാ ആഗ്രഹം?
അങ്ങനെയല്ല, നമുക്കിപ്പം ഞാനിപ്പോൾ ആക്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ സത്യത്തിൽ പഠിച്ചു വരുന്നതേ ഉള്ളൂ. നമ്മൾ ഈ ഫിലിംസ് ഓരോന്ന് കാണുമ്പോഴും ഒരുപാട് ഒരുപാട് പേരുടെ ആക്ടിങ് കാണുമ്പോഴും നമുക്ക് തോന്നും, ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് തന്നെ ഡൗട്ട് തോന്നാറുണ്ട് പലപ്പോഴും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇപ്പോൾ ഇൻഡസ്ട്രിയിലുള്ള ആരുടെ കൂടെയാണ് നമ്മൾ കിട്ടിയാലും നല്ല ക്യാരക്ടേഴ്സ് കിട്ടണം എന്നാണ് ഫസ്റ്റ്. അതാണ് എൻ്റെ ഐഡിയ. പക്ഷേ വലുതോ ചെറുതോ എന്നുള്ളതല്ല, കിട്ടുന്ന ക്യാരക്ടർ ഉറപ്പായിട്ട് ആ കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ മനസ്സിൽ നിന്ന് പോകരുത്. അതാണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഇതിലങ്ങനെ ഇരിക്കുമോ കണ്ടിറങ്ങുന്ന ആൾക്കാരെ മനസ്സിൽ നിന്ന്?
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും, അത് ഉറപ്പാണ്, നിങ്ങൾ മറക്കത്തില്ല.
ഓക്കെ.